ക്യൂടെക്സ് കണ്ടു. എനിക്കിതേ ഒരു കുട്ടി തന്നതാ. ഭയങ്കര നല്ല കളറാട്ടോ, ഇഷ്ടപ്പെട്ടു. ഇതെന്താ അറിയോ, വെറുതെ ഇരിക്കുമ്പോൾ, ഇന്നിപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഞാൻ ഇത് ഇടുള്ളൂ കേട്ടോ. അല്ല പുറത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അങ്ങനെയുള്ള ക്യൂടെക്സ് ഇടലൊന്നും നെയിൽ പോളിഷ് ഇടലൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ കൊതിച്ചിട്ടുണ്ട്. അന്ന് ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഊതി അത് ഉണക്കിയെടുക്കും. കാരണം എവിടെയും കൈ തൊടാത്ത രീതിയിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണ ഒരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ നെയിൽ പോളിഷ് എന്ന് പറഞ്ഞാൽ രണ്ട് രൂപയും മൂന്ന് രൂപയും കൊടുത്താൽ മതി. പക്ഷെ അതുപോലും വാങ്ങിച്ചു തരില്ല അല്ലേ. പിന്നെ കരഞ്ഞ് ബഹളം വെച്ച് എവിടെയെങ്കിലും ടൗണിലേക്ക് പോകുമ്പോൾ വല്ലപ്പോഴും ഒരെണ്ണം കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. പക്ഷെ ഇന്നോ ഇന്ന് നമുക്ക് ഇങ്ങനത്തെ എത്ര വേണമെങ്കിലും ഒരു ടിനപ്പാടെ ഒരു പാക്കറ്റപ്പാടെ വാങ്ങിക്കാനുള്ള ഒരു സമയം വന്നു. അതാണ് ഒത്തിരി കേട്ടോ. അതുപോലെ ഷാമ്പു ഒക്കെ ഞാൻ കൊതിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഷാമ്പു ഒക്കെ തേക്കാനും ഷാമ്പു ഒക്കെ താളി, ഈ ചെമ്പരത്തി താളി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൂ. തലയിൽ പേനൊക്കെ ഉണ്ടെങ്കിൽ ചൊറിയണം, ചൊറിയണമില്ലേ, ചൊറിയണ ആ ഒരു ഇലയില്ലേ, ആ ഇലയും കൊണ്ട് അമ്മ കല്ലിലിട്ട് ഉരച്ചിട്ട് തലയിൽ തേക്കും. ദൈവത്തിനറിയാം അതൊക്കെ അന്ന് എങ്ങനെ സഹിച്ചു എന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. പിന്നെ ഈ തല പറപറപറാന്ന് ഇരിക്കണമെങ്കിൽ കാരം, നമ്മൾ അലക്ക് കാരമില്ലേ, ആ കാരം ഇട്ട് തേച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കണ്ട അതൊക്കെ. അതുപോലെ കുളിക്കണ സോപ്പ് അന്നൊന്നും നമ്മുടെ ലക്സും റെക്സോണയോ അതൊന്നുമില്ല. ഈ അലക്ക് സോപ്പ് ഏതാണോ അത് തന്നെ തേച്ച് കുളിക്കുക. അതും ഒരു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചെറിയ ഒരു തോട് പോലെ ഉണ്ടായിരുന്നു. തോട് എന്ന് പറഞ്ഞാൽ അറിയാലോ, വെള്ളം ഒഴുകണ ചെറിയ ഈ പാടത്തേക്കൊക്കെ വെള്ളം കൊണ്ടുപോവില്ലേ, കനാലിൻ്റെ വെള്ളമൊക്കെ തിരിച്ചു കൊണ്ടുപോകണത്. ആ അങ്ങനത്തെ ആ തോട്ടിൽ പോയി കുളിക്കാൻ പോകും. ഞങ്ങൾ മൂന്ന് പേരാണ്, ഞാൻ പിന്നെ ഉഷ, സുജ. ഞങ്ങൾ മൂന്ന് പേരും കൂടി കാലത്ത് വീട്ടിൽ നിന്ന് ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് പോകും. പക്ഷേ ചീത്ത പറയും, വൈകും ഞങ്ങൾ വരുമ്പോൾ. പക്ഷെ ഞങ്ങൾ മൂന്നെണ്ണം കൂടി അവിടെ പോയി കുളിച്ച്, ശരിക്കും പറഞ്ഞാൽ ഒരു മുട്ടിന് വെള്ളമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ആ അതിനകത്ത് ഒരു ഏകദേശം ഒരു കനാലിൻ്റെ വീതി കഷ്ടിച്ചുണ്ടാവും, അത്രയേ ഉള്ളൂ. അവിടെ കിടന്ന് തിമിർത്ത് കുളിയായിരിക്കും. നീന്തൽ പഠിക്കാൻ വേണ്ടി ആ മുട്ടിൽ വെള്ളത്തിൽ നീന്തൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങളൊക്കെ. അത് തിരിച്ചു വരുമ്പോഴോ ഉച്ചയാവും, പന്ത്രണ്ട് ഒരു മണിയായിട്ട് അമ്മ വടിയും പിടിച്ചോണ്ടിരിക്കണ്ടാവും. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു രസം കേട്ടോ. ഇന്നത്തെ കുട്ടികൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇങ്ങനത്തെ ഒരു ജീവിതം കിട്ടില്ല ശരിക്കും. ഇനിയുള്ള കുട്ടികൾക്ക് ഒട്ടും കിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ വൈകുന്നേരം ആവുമ്പോൾ ഞങ്ങൾ ആ തൊട്ടപ്പുറത്തെ ഒരു കശുമാവിൻ്റെ തോട്ടമുണ്ട്, അവിടെ പോയിരുന്ന് കശുമാങ്ങയൊക്കെ വെക്കേഷൻ സമയത്തൊക്കെ ഇഷ്ടംപോലെ കശുമാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ പറിച്ച് തിന്നണത്, ഡ്രസ്സ് മുഴുവനും വീണ് കറയാവണത് ഒന്നും പറയണ്ട. അതൊരു ആ കാലമൊക്കെ ചില സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓർത്തു പോകും. അത് ഓർക്കുമ്പോഴാട്ടോ ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ എല്ലാവർക്കും സ്വാഗതം. ഉണങ്ങിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ കുഴപ്പമില്ല.
പിന്നെ പിന്നെ എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിരിക്കണു എന്ന് വിചാരിക്കണു. പിന്നെ നമ്മളൊക്കെ എപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മളെപ്പോഴും മുഖം വീർപ്പിച്ച് അയ്യോ മുഖം എന്താ പറയുക ആരോടും മിണ്ടാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ചില വീട്ടിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എന്താ കണ്ടിട്ടാണോ അവരാ ഭാവം കാണിക്കണേന്ന് അറിയില്ല. മുഖം നമ്മൾ ഒരു പക്ഷെ സ്വന്തക്കാരുടെ വീട്ടിൽ പോയാൽ പോലും മുഖം കറുപ്പിച്ചിരിക്കണവര് ഒന്ന് സന്തോഷമായിട്ട് വർത്താനം പറയോ അങ്ങനെ എന്താണെന്നറിയില്ല. ചിലവരൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്തിനു വേണ്ടിയാന്നാ ചോദിക്കണേ. നമ്മളൊരാൾ വീട്ടിൽ വരുമ്പോൾ സ്നേഹത്തോടെ ചിരിച്ച് വർത്താനം പറഞ്ഞു എന്ന് കരുതി നമ്മളെന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയോ എന്തെങ്കിലും ചെയ്യുമോ ഇല്ലേ? അതേപോലെ ചിലർ വഴിയിൽ വെച്ച് കണ്ടാലും അതെ മുഖം തിരിച്ചുകൊണ്ട് പോകണം. അതൊക്കെ എന്ത് അവരുടെ മനസ്സിൽ വല്ല വിഷമങ്ങൾ അവർ, എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. മനസ്സിലെ വിഷമങ്ങൾ ചിലപ്പോൾ അവർ മുഖത്തുകൂടെ പ്രകടിപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ചിരിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കാനേ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ തിരിച്ച് എനിക്കങ്ങനെ കിട്ടാറില്ല. ഞാൻ ചിരിച്ച് വർത്താനം പറഞ്ഞാലും തിരിച്ച് എന്നോട് എനിക്ക് ആ അവരാ സന്തോഷത്തോടെ അല്ലെങ്കിൽ മുഖം ചിരിച്ചിങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് തോന്നാറില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ സ്വഭാവമായിരിക്കാം. നമ്മൾ ചിന്തിക്കണത് നമ്മളുടെ രീതി വേറെ, അവരുടെ രീതി വേറെ ആയിരിക്കാം. എന്താന്ന് വെച്ചാൽ ഇന്ന് എനിക്കിതാ നെയിൽ പോളിഷ് ഇടണം തോന്നി, ഞാൻ ദാ ഇത് എടുത്തിട്ടു. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്രയൊക്കെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് കേട്ടോ. അല്ലാതെ ഇത് ഒരു പ്ലാൻ ചെയ്തോ ഒരു ഇതൊക്കെ ഉണ്ടാക്കി ഒരു സ്കിറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞൊന്നുമല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതുപോലൊക്കെ ഞാൻ പറഞ്ഞത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ കാണാം കേട്ടോ. നാളെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് കിട്ടും. അപ്പോൾ ഞാൻ അതുവരെ അപ്പോൾ വരാം.